ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരെയും വിശേഷങ്ങൾ? സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ കുട്ടികളൊക്കെ മാറ്റി റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ലുലുക്കാണ് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് തുടങ്ങിയിട്ട് മൂന്നാല് ദിവസം ആയിക്കണു. അപ്പോൾ ഇന്നതിൻ്റെ എൻഡിങ് ഡേ ആണ്. അപ്പം അങ്ങനെ അമീർ ഫവാസിലെ ലുലുക്ക് പോകാമെന്നാട്ടോ കരുതിയിട്ടുള്ളത്. അങ്ങനെ കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങൽ തുടങ്ങി, ഷൂ ഒക്കെ ഇട്ട്. ഞങ്ങൾ റൂമിൻ്റെ താഴെ തന്നെയാണ് കേട്ടോ ഷോപ്പ്. അപ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ ഒരു ഷോർട്ട് കട്ട് വഴിയാണ്. അപ്പോൾ അതിൽ കൂടെ അങ്ങനെ ഇറങ്ങുകയാണ്. ഷോപ്പിൽ കാര്യമായിട്ട് ഹോൾസെയിലാണ് സെയിലാക്കണത്. പിന്നെ ചെറിയൊരു ഏരിയ ഉണ്ട് സൂപ്പർ മാർക്കറ്റായിട്ട്. ആ ഏരിയ കൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോണത് കേട്ടോ, സൂപ്പർ മാർക്കറ്റ് ഏരിയ കൂടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ ഷോപ്പിൻ്റെ പേര്, സഫാജിത്ത ട്രേഡിങ്. അങ്ങനെ പ്ലാസ്റ്റിക്കും മുസ്തൗദ് ഐറ്റംസൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ അതൊരു ദിവസം ഞാൻ ഷോപ്പിൻ്റെ വീഡിയോസ് ഞാൻ സെപ്പറേറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇഷാന് കണ്ടോ, തണുപ്പൊക്കെ ആയിട്ട് തൊപ്പിയൊക്കെ ഇട്ട് കണ്ടിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
ഇപ്പൊ വലിയൊരു ഇതൊന്നും ഉണ്ടാവൂല ഇപ്പൊ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അമീർ ഫവാസിലെ ലുലുക്കാണ് വന്നത്. ഞങ്ങളടുത്ത് തന്നെ ഉണ്ട് ലുലു, പക്ഷെ അത് ചെറുതാണ്. ഇത് അമീർ ഫവാസത്തത് അത്യാവശ്യം വലിയ ലുലു ആണ്. ഡ്രസ്സിൻ്റെ കളക്ഷനും ഒക്കെ ഉള്ള. അങ്ങനെ ഞങ്ങൾ ലുലുവിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറട്ടെ. സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായില്ല. ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പം പിന്നെ ഞങ്ങളത് എടുത്തുങ്ങാണ്ട് ഫുഡ് കോർട്ടിൽ പോയി കണ്ട് അവിടുന്ന് കഴിച്ചിട്ടാട്ടോ പോകുന്നത്.
ഇതവിടെ ഷോപ്പിലുണ്ടായിരുന്നു കേട്ടോ. ലവ് ബേർഡ്സ്, രണ്ട് ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു. ലവ് ബേർഡ്സ് മുട്ടയൊക്കെ ഇട്ടുകൊണ്ട് അതിനവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ നാട്ടിലത്തൊക്കെ ഒരു ഫീല് നമുക്ക് വന്നു കേട്ടോ. നാട്ടിലിങ്ങനെ കിളികളൊക്കെ അടുത്ത് കാണുന്നൊരു ഫീല് ഞങ്ങൾക്ക് വന്നു. അത് കിളികളെ ഷോപ്പൊന്നും അല്ല കേട്ടോ, വേറെ എന്തൊക്കെ ഡെക്കോർ ഐറ്റംസിൻ്റെ ഒക്കെ ഷോപ്പാണ്. അപ്പോൾ അതിലാണിത് ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമായി. കേക്കൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ലുലുന്ന് പോവുകയാട്ടോ ചെയ്തത്. പിന്നെ ഞങ്ങൾ നേരെ ഫൈൻ ഫെയറൊക്കെ ആട്ടോ പോയത്. ഫൈൻ ഫെയർ എന്നാൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുട്ടികൾക്കൊക്കെ ഓരോ കോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ കയറിയത്. അങ്ങനെ സഫക്കും ആദിക്കും മറവക്കും കോട്ട് കിട്ടി. അങ്ങനെ ആങ്ങളെ ഞങ്ങളവിടെ ഡ്രോപ്പ് ചെയ്ത് പോയതായിരുന്നു. അപ്പോൾ ഓൻ വന്നപ്പോൾ അവിടെ കോട്ടുകളുണ്ട് പറഞ്ഞപ്പോൾ ഓനും കയറി, ഓനും വേണമെന്ന് പറഞ്ഞ് ഓനും അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ എല്ലാവരുടെ പർച്ചേസിങ്ങും കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ അല്ലൂഷിലെ ഷവർമ കഴിക്കാനാട്ടോ പോയത്. നല്ല ടേസ്റ്റി ഷവർമയാണെന്ന് പറഞ്ഞു. ആങ്ങളെയും ഫ്രണ്ട്സൊക്കെ അവിടുന്ന് കഴിച്ചതാണ് പറഞ്ഞിട്ടുണ്ടേ അവിടെയായിട്ട് പോയത്. നല്ല അടിപൊളി ഷവർമയായിരുന്നു. അപ്പം ഇനി ഷവർമ വന്നിട്ട് കാണിച്ചു തരാം. അത്യാവശ്യം വലിയ ഷവർമ തന്നെയായിരുന്നു കേട്ടോ. ഒരാൾ ഒന്ന് തിന്നാൽ വയറ് ഫുള്ളാവും. കുട്ടികളൊന്നും ഫുള്ള് കഴിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Till then, bye bye.